നമസ്കാരം, Akshaya News Kerala യിലേക്ക് സ്വാഗതം. അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തോടനുബന്ധിച്ച് സംസ്ഥാന സഹകരണ യൂണിയന്റെ നെയ്യാർ ഡാമിലുള്ള കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോഓപ്പറേറ്റീവ് മാനേജ്മെന്റും കേരള ബാങ്ക്, മിൽമ തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ചേർന്ന് സംസ്ഥാനത്തെ വിവിധ കോളേജുകളിലെ ബിരുദ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. രണ്ട് സോണുകളിലായി നടത്തുന്ന ഈ ക്വിസ് മത്സരത്തിൽ തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ കോളേജുകളെ നോർത്ത് സോണായി ഉൾപ്പെടുത്തി ഫൈനൽ റൗണ്ട് വാരാഘോഷത്തിന്റെ ഉദ്ഘാടന ജില്ലയായ തൃശൂരിലും തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള കോളേജുകളെ സൗത്ത് സോണായി ഉൾപ്പെടുത്തി സമാപന ജില്ലയായ ആലപ്പുഴയിലും വെച്ചുമാണ് ഫൈനൽ റൗണ്ടുകൾ സംഘടിപ്പിക്കുന്നത്. ആദ്യ റൗണ്ട് ഓൺലൈനായി പങ്കെടുക്കാം. രജിസ്ട്രേഷൻ ഫീസ് ഇല്ല. വിജയികൾക്ക് 50,000 രൂപ മൂല്യമുള്ള സമ്മാനത്തുകയും ട്രോഫിയും പ്രശംസാപത്രവും ലഭിക്കും. രജിസ്ട്രേഷന്റെ അവസാന തീയതി നവംബർ 3 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 7907375755 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.